എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാൻ വേണ്ടി നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന് പറയുന്നതും കൂടി വരും. അത് വന്നു കഴിയുമ്പോൾ ആ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്തേക്കണേ, പോയിന്റ് കിട്ടുന്നതാണ് കേട്ടോ. അതിൽ കാണുന്ന നിങ്ങൾക്കും എനിക്കും. ദിലീപിൻ്റെ നായികയൊക്കെ ആയിട്ട് രേണുങ്ങട്ട് വരുമ്പോഴ് കാവ്യമാധവൻ്റെ ജീവിതം കട്ടപ്പകയാവുമോ? അതോടൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാവ്യ വന്നാണ് മഞ്ജു പോയത്. ഇനി സുധീൻ്റെ Reshma വന്നിട്ട് ഇടതൂർന്ന കാർക്കൂന്തലിനെ നീലിഭൃംഗാദി എണ്ണ.
സാധാരണ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും, ടെക്സ്റ്റ് മെസ്സേജ് അയക്കും.
ആരെ നിങ്ങൾ തമ്മിലാണോ? ഓക്കെ.
പക്ഷെ എന്നെ ട്രൂ കോളറിൽ മെസ്സേജ് അയച്ചിട്ട് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ച ആള്.
എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുന്നവർ എല്ലാവരും രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല, ഇന്നത്തത് ലാസ്റ്റ് വീഡിയോ ആണ്. അങ്ങനെ പറയാൻ വരട്ടെ. രേണു ഇപ്പോൾ അടുത്ത ഫോട്ടോഷൂട്ടല്ലേ ഇട്ടിരിക്കണത്, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? കേരളീയ സ്റ്റൈലിൽ അടിപൊളിയായിട്ടുണ്ട് രേണുവിൻ്റെ ഫോട്ടോഷൂട്ട്. ഞാൻ കണ്ടു, വീഡിയോ കണ്ടു. അടിപൊളി എന്ന് വെച്ചാൽ രേണു അഭിനയിച്ചതിനേക്കാളും ഒരു പടി മുന്നിലാണ് രേണുവിൻ്റെ ഫോട്ടോഷൂട്ട്. അതൊരു ഒന്നൊന്നര വീഡിയോ ആണ്. എല്ലാവരും ആ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കണു. അടിപൊളിയായിട്ടുണ്ട്. നല്ല എന്താ പറയാ പറ എന്ന് പറയണമെങ്കിലേ ഞാൻ കണ്ണുപൊട്ടനായിരിക്കണം. ഇതിനേക്കാളും വലിയ വലിയ ഫോട്ടോഷൂട്ട് ഞാൻ ചെയ്തു വന്നതാണ്. പിന്നാണോ എനിക്ക് രേണുവിൻ്റെ ഫോട്ടോഷൂട്ട്. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. രേണു ദിലീപിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതായിട്ടൊരു വിവരം കിട്ടി. അങ്ങനെ രേണു ആലുവയിലോട്ട് താമസം മാറ്റാൻ സാധ്യതയുണ്ട്. ആലുവയിൽ ദിലീപിനൊരു വീടാണുള്ളത്. പിന്നാലെ വീഡിയോയിൽ വരുന്നതായിരിക്കും. ഫ്ലാറ്റിൽ കയറി താമസിക്കുന്നതൊക്കെ വീഡിയോ എടുത്ത് രേണുനി സോഷ്യൽ മീഡിയയിലിടും. നമുക്കൊരു കണ്ടന്റ് അതേ ഉള്ളൂ രേണുവിനെ കൊണ്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നത്. ഒരു കമന്റിലൂടെയോ ഒരു ആക്രോശത്തിലൂടെയോ. ആ കമന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലപിടിപ്പുള്ളതാണ് കേട്ടോ. രേണുവിൻ്റെ കമന്റ് കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലപിടിപ്പുള്ളതാണ്. ബിഗ് ബോസിലേക്ക് ക്ഷണം കിട്ടിയിട്ടില്ല. ക്ഷണം കിട്ടാത്തത് കൊണ്ട് ദിലീപിന്റെ സിനിമയിൽ അഭിനയിക്കാൻ ഒരവസരം വന്നപ്പോൾ Renu അത് സ്വീകരിച്ചു. കാരണം Renu അതിൽ അഭിനയിച്ചാൽ ആലുവയിലാണ്, നല്ലൊരു ഫ്ലാറ്റാണ്, അത് മതിയല്ലോ അല്ലേ? അങ്ങനെയൊക്കെ പോട്ടേന്ന്, ആ പെണ്ണ് ജീവിച്ച് പോയിക്കോട്ടെ എന്ന് പറയാനേ ഞാൻ Reaction വീഡിയോ ചെയ്യുന്ന നിർത്തേണ്ടി വരും. നിർത്തിയാൽ ചിലപ്പോൾ ഞാൻ പറയുമായിരിക്കും ആ പെണ്ണ് ജീവിച്ച് പോയിക്കോട്ടെ എന്ന്. നമ്മൾ വീഡിയോ ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും അവിടെ അഭിനയം നടന്നുകൊണ്ടായിരിക്കും, അവള് റീച്ചായിക്കൊണ്ടേയിരിക്കും. ചെയ്യുമ്പോഴാണ് ഒരുപാട് വ്യൂസ് കിട്ടുന്നതെന്ന് എല്ലാവർക്കും. ആർക്ക് എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല, എനിക്ക് വ്യൂസൊന്നും കിട്ടില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഹൈപ്പ് എന്നുള്ളൊരു ചിഹ്നം കൂടെ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യണേ. അത് പ്രസ് ചെയ്യുമ്പം നിങ്ങൾക്കൊരു പടം വരും, അതിൽ തൊട്ട താഴെയായിട്ട് പോയിന്റ് എഴുതിയിട്ടുണ്ടാകും. അഞ്ഞൂറ്, ഇരുന്നൂറ്റി അമ്പത്, ആയിരം, രണ്ടായിരം, മൂവായിരം. ഒരു കമൻറ്റും ഒരു ഷെയറും മതി. ഞാനും ഒന്ന് കയറി പൊക്കോട്ടെ. രേണുവിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കയറി പോകും, നമുക്ക് ഒരുപാട് വ്യൂസ് കിട്ടും എന്നൊക്കെയാണ്. അങ്ങനെയാണ് ഞാനൊന്ന് നോക്കട്ടെ ഞാൻ കയറി പോകുമോ എന്നുള്ളത്. നിങ്ങൾ കാണാത്തൊരു പഴയ വീഡിയോ വരെ കാണണം. കാണൂലേ? എല്ലാവരും കാണണേ എൻ്റെ വീഡിയോ. രേണുവിനെ കുറിച്ചുള്ളത് മാത്രമല്ല, കുക്കിംഗ് വീഡിയോ ഉണ്ടായി. നിമിഷ ബിജോയുടെ ലൈവ് കണ്ടിരുന്നു. അതിൽ നിമിഷ ബിജോ പറയുന്നുണ്ട്, രേണുവിൻ്റെ കുഞ്ഞിനെ നോക്കാൻ അവക്ക് സമയം കിട്ടാറില്ല, പിന്നെ ആരാന്ന് വെച്ചാൽ കൊണ്ടുപോയി നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഷോട്ട് കണ്ട് നിമിഷ ബിജു അതിനൊരു ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അവളുടെ രണ്ട് കുട്ടികളുടെ കൂടെ പൊന്നു പോലെ അവർ നോക്കാമെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഈ വീഡിയോ രേണുവിൻ്റെത് കണ്ട ഉടനെ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എനിക്ക് തന്നാൽ ഞാൻ നോക്കാം, നല്ല വിദ്യാഭ്യാസം കൊടുക്കാം, നല്ല ഒരു പൗരനായിട്ട് വളർത്താം, രാജ്യത്തിന് വേണ്ടി ഒരു പൗരൻ, നമ്മുടെ ഇന്ത്യൻ പൗരനായിട്ട് എനിക്ക് തന്നാൽ ഞാൻ നോക്കും തീർച്ചയായിട്ടും. ഞാൻ ചുമ്മാ പറഞ്ഞൊന്നല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. എനിക്കിപ്പം നോക്കുന്നതിനെന്താ, ഒരു രണ്ടുപേരെ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി ഒരാളെ നോക്കാനാണോ ബുദ്ധിമുട്ട്? നമുക്കൊന്നും അങ്ങനെ ഒരു കുഞ്ഞിനെ നോക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടേ അല്ല. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ഈ കുഞ്ഞുങ്ങളെ. അത് വലുതായാലും അവരെ ഞാൻ കുഞ്ഞായിട്ടേ കാണുള്ളൂ. എൻ്റെ കാഴ്ചയിൽ എത്ര പത്ത് ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായാലും കുഞ്ഞായിരിക്കും കേട്ടോ. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അത് ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കത് കുഞ്ഞ് വലുതായാലും കുഞ്ഞായിട്ട് തോന്നുന്നതിൻ്റെ കാര്യം എപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മളെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഈ കുഞ്ഞുങ്ങളുടെ കളി, ചിരി, ചാട്ടം, ഓട്ടം, ഭക്ഷണം കൊടുത്താൽ കഴിക്കുന്ന സമയത്ത് കാണിക്കുന്ന ചില കുസൃതികൾ, ഇത് മായാതെ നിൽക്കും. വലുതായി കഴിയുമ്പോൾ എന്താ പറ്റുന്നതെന്നറിയോ? നാല് വയസ്സ് വരെ നമ്മളെ വിടാതെ കുഞ്ഞുങ്ങളുണ്ടാവും. മൂന്ന് വയസ്സ് വരെ ഷുവർ. മൂന്ന് വയസ്സിലാണ് അംഗൻവാടിയിലേക്ക് വിടുന്നത്. പിന്നെ പകൽ സമയത്ത് ഒരു പത്ത് മുതൽ മൂന്ന് മണി വരെ അംഗൻവാടിയിലായിരിക്കും നമ്മളെ കുഞ്ഞുങ്ങൾ. അപ്പം ആ സമയത്തുള്ള കളികൾ നമ്മൾ കാണുന്നില്ലെങ്കിലും പോയി വന്നാൽ ഓരോ കുഞ്ഞും അംഗൻവാടിയിൽ എന്ത് പറഞ്ഞോ, എങ്ങനെ കളിച്ചോ, ആരൊക്കെ എന്തൊക്കെ കൊണ്ടുവന്നോ, കഴിച്ചു എന്നെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ വീട്ടിൽ വന്ന് പറയും. വീട്ടിൽ വന്ന് പറയുന്ന സമയത്ത് അത് നമുക്ക് മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. നമ്മുടെ കുഞ്ഞിൻ്റെ ബ്രെയിനിൻ്റെ വളർച്ച എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാല് വയസ്സിൽ പ്ലേ സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം അവരുടെ കളിയാണ്. അപ്പൊ കുഞ്ഞ് വരു വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ വർഷവും വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. മൂന്ന് വയസ്സ് വരെയുള്ളത് നമ്മുടെ കയ്യിൽ നിന്നും കുഞ്ഞ് എങ്ങോട്ടും പോകുന്നില്ല. രാത്രിയും പകലും കുഞ്ഞ് നമ്മളെ കൂടെ. അതുകൊണ്ട് മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകൾ നമ്മുടെ വീട്ടമ്മമാരായ സ്ത്രീകളിൽ നമ്മുടെ കുഞ്ഞിൻ്റെ എല്ലാ വളർച്ചയും ജനിക്കുന്നതിന് മുന്നേ തുടങ്ങിയിട്ട് നമ്മൾ ആ സ്കൂളിലോട്ട് വിടുന്ന, പ്ലേ സ്കൂളിൽ വിടുന്നത് വരെ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിലല്ലേ. അപ്പോൾ കുഞ്ഞിനിപ്പോൾ പത്ത് വയസ്സായാലും പതിനാല്, ഇരുപത്തിനാല്, മുപ്പത്തഞ്ച് പഠിച്ച് വളർന്ന് ഒരു ഉദ്യോഗം കിട്ടുന്നു, പിന്നെ വിവാഹം കഴിയുന്നു, അവർ കുടുംബമായാലും ഈ നാല് വയസ്സിൻ്റെ മുമ്പുള്ള വളർച്ചകളായിരിക്കും, അത് വലിയതായിരിക്കും എന്ന് വെച്ചിട്ട് ആ കുട്ടികളെ കുഞ്ഞുങ്ങളുടെ സ്വഭാവം അവരെടുക്കാൻ നമ്മൾ സമ്മതിക്കില്ല. ഏതൊരമ്മയും പറയുന്നത് അവൻ വളരുന്നതനുസരിച്ച് നമ്മളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കുഞ്ഞായപ്പം നമ്മളെന്തായി, നമ്മളും കുഞ്ഞായി. കുഞ്ഞിൻ്റെ പോലെ തരുമോ പാപ്പ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് നമ്മളും പാപ്പ പാപ്പൻ തിന്നാൻ വാ, അപ്പൻ തിന്നാൻ വാ, ആ കാക്ക കുത്തിക്കൊണ്ട് പോകും കിട്ടുമോ അപ്പോ എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ കുഞ്ഞുങ്ങളെ ചെറുതാവുക. കുഞ്ഞ് ചെറുതായപ്പം നമ്മൾ കുഞ്ഞായി. കുഞ്ഞ് വലുതായപ്പോഴോ നമ്മളും വലുതാകും. കാഴ്ചയിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ കുഞ്ഞ് എത്ര വയസ്സായാലും നമ്മുടെ കുഞ്ഞ് കുഞ്ഞ് തന്നെ ആയിരിക്കും. എനിക്ക് തന്നാ ഞാൻ നോക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിമിഷ ബിജോ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. അവര് സിനിമയിലോ സീരിയലിലോ അല്ലെങ്കിൽ അവരെന്തൊക്കെയോ അഭിനയ അഭിനേത്രിയാണെന്നുള്ളത് എനിക്കറിയാം. അവര് അഭിനയിച്ചോട്ടെ, അവരവരുടെ ഭർത്താവിനെയും കുട്ടികളെയും സ്നേഹിക്കുന്നുണ്ട്, നല്ലതുപോലെ നോക്കുന്നുണ്ട്. ഫേസ്ബുക്കിലൊക്കെ അവരെക്കുറിച്ച് വല്ലവരും ഒക്കെ മോശമായിട്ടൊക്കെ കമന്റ് ഇടുന്നതൊക്കെ ഞാനും വായിച്ചിട്ടുണ്ട്. നിമിഷ ബിജോ അവളുടെ ഫാമിലിക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്, അല്ലാതെ തുള്ളിച്ചാടി നടക്കുന്നതിനല്ല. അതുകൊണ്ടാണ് നിമിഷ ബിജോ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നത്.